അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ നേതൃത്വ സമ്മേളനവും പുതിയ ജില്ലാ പ്രസിഡന്റായി കെ വി സിജിത്ത് ചാർജ് ഏറ്റെടുക്കുകയും ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റായിരുന്ന സുരേന്ദ്രൻ മരക്കാർ അധ്യക്ഷത വഹിച്ച നേതൃസമ്മേളനം എ ഐ സി സി സെക്രട്ടറിയും എക്സ് എം പിയുമായ ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ജി ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ്, സംസ്ഥാന ഭാരവാഹികളായ A M Alauddin, K D Veeramani, C Musthaqali, Muslim Youth League ജില്ലാ president A M Noufal, D C C ഭാരവാഹികളായ V G Ashokan, K B Jayaram, K Dileep Kumar, Anil Pulikkan, C M Noushad, Sunil Lalur, K S Deepan, U K Peethambaran, Thalikkulam block panchayat president Ranjila Giri എന്നിവർ സംസാരിച്ചു.
അകത്ത് പിന്നെ തങ്കലിപികളാൽ എഴുതപ്പെട്ടതിനാൽ അദ്ദേഹം നിർബന്ധമായും പറഞ്ഞ് ഇതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി. ഈ ഹിന്ദി ഹിന്ദി അറിയാത്ത ഒരു മറ്റ് ഭാഷ അറിയാത്ത ഞാൻ ബംഗാൾ തുടങ്ങി തമിഴ്നാട് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പോയി. അതുകൂടാതെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ മധ്യപ്രദേശിലും യു പിയിലും ആസാമിലും അടക്കം പോയി.